Hi hello welcome back to my channel. പഴമയുടെ സ്വാദ് ഒത്തിരി ഇഷ്ടപ്പെടുന്ന ആളുകളാണല്ലേ നമുക്കിടയിൽ പലരും. അതുപോലെ ഒരു ഐറ്റമാണ് കേട്ടോ ഇത്, അരിയുണ്ട അണ്ടിപ്പുട്ട് എന്നൊക്കെ പറയുന്ന ഈ ഒരു സാധനം. ഇത് കഴിച്ചിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നോക്കിയാലോ. രണ്ട് കപ്പ് അരി നല്ലതുപോലെ വറുത്തെടുത്ത് അത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. പിന്നെ അടുത്തതായിട്ട് നമ്മൾ കുട്ടികൾക്ക് കുറുക്കൊക്കെ ഉണ്ടാക്കില്ലേ, അമൃതപ്പൊടി, അത് ഒന്നര പാക്കറ്റ് ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റി ആണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് എടുത്താൽ മതി. ഞാനിവിടെ ഒന്നര പാക്കറ്റ് എടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ നല്ലൊരു ബ്രൗൺ കളറായി വരുന്നത് വരെ നല്ലപോലെ വറുത്തെടുക്കണം, എന്നാൽ അതിൻ്റെ ആ ഒരു ഫ്ലേവർ കിട്ടുള്ളൂ. അതും ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് വേണ്ടത് നിലക്കടലയും അണ്ടിപ്പരിപ്പുമാണ്. അത് രണ്ടും കൂടി ഒരുമിച്ച് വറുത്തെടുക്കുകയാണ്. അതും നല്ലതുപോലെ വറവായി വരുന്ന സമയത്ത് അതും വറുത്ത് മാറ്റി വയ്ക്കാം. ഇനി മധുരത്തിന് ആവശ്യമായിട്ട് നമുക്ക് വേണ്ടത് ഒരു ഞാനിവിടെ ഒരു അഞ്ച് അഞ്ചര കഷ്ണം ശർക്കര എടുത്തിട്ടുണ്ട്. അതും കുഴച്ചെടുക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് അലിയിച്ചെടുക്കണം. അരി നമ്മൾ പൊടിച്ചത് ഈ ഒരു പരുവത്തിൽ നല്ല ഫൈനായി പൊടിച്ചെടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ നിലക്കടലയും അണ്ടിപ്പരിപ്പും കൂടി കുറച്ച് തരിയുള്ള രൂപത്തിൽ വേണം പൊടിച്ചെടുക്കാൻ. ഇതാ ഇങ്ങനെ വേണം കേട്ടോ, ഈ ഒരു പരുവത്തിലാണ് പൊടിച്ചെടുക്കേണ്ടത്. ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള അമൃതപ്പൊടിയിലേക്കാണ് ഈ ഒരു കൂട്ടൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. ഇതിലാണ് നമ്മൾ ഉരുളിയിൽ വെച്ചിട്ടാണ് ഇതൊക്കെ മിക്സാക്കി എടുക്കുന്നത് കേട്ടോ. അത് നേരെ നമുക്ക് മിക്സാക്കി എടുക്കാൻ വലിയൊരു പാത്രം എടുക്കുന്നതായിരിക്കും നല്ലത്. ഫസ്റ്റ് ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു തേങ്ങ ഫുള്ളായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്തിട്ടാണ് ഇത് മിക്സ് ചെയ്യണത് കേട്ടോ. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ശർക്കര പാനി കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ ആവശ്യത്തിന് നമുക്ക് ഉരുട്ടിയെടുക്കാൻ ആവശ്യത്തിന് ആ ഒരു പരുവായി കിട്ടുന്നത് വരെ ഇത് മിക്സാക്കി എടുക്കണം. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ആ ഒരു ഫൈനൽ ലുക്ക് വരുന്നത്. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇത് ഉരുട്ടിയെടുക്കലാണ്. ഞാൻ എന്താ ഇവിടെ ഒരു ഒരു ബോൾ എടുത്ത് കാണിച്ചു തരുന്നുണ്ട്. ഈ ഒരു പരുവത്തിലാണ് കേട്ടോ കിട്ടേണ്ടത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഉണ്ടാക്കിയെടുക്കാൻ നല്ല സിമ്പിളാണ്, നല്ല ടേസ്റ്റാണ് കഴിക്കുക. ഇത് കഴിച്ചവർക്ക് അറിയാം ഇതിൻ്റെ ടേസ്റ്റ് എത്രയുണ്ട് എന്ന്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ടാൽ subscribe ചെയ്യുക.